SummerSlam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പി എൽ എ ആയിരുന്നു. പക്ഷെ നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു സംഭവമാണ് അവസാനമുണ്ടായത്. JohnCena റിങ്ങിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുമ്പോഴാണ് the beast തിരിച്ചെത്തിയത്. BrockLesnar വീണ്ടും WWE-യിൽ കാലുകുത്തി. ഇതൊരു സാധാരണ കംബാക്ക് അല്ല. ഇതിന് പിന്നിലുണ്ട് രഹസ്യങ്ങൾ, നിയമപ്രശ്നങ്ങൾ, പിന്നിലെ കച്ചവട തീരുമാനം, നിങ്ങൾക്കറിയാത്ത സത്യങ്ങൾ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാം. CodyRhodes ജോൺ സീനയെ തോൽപ്പിച്ചതിന്റെ ആഘോഷത്തിലാണ്. സീന റിങ്ങിൽ നിന്ന് സ്നേഹത്തോടെ വിട പറയാൻ നോക്കുന്ന വേളയിൽ അറീനയിലെ ആകാശം ഇരുണ്ട് കിടന്നു. ഒരു ഭീകര ശബ്ദം മുഴങ്ങുന്നു. ആരാധകർ ഞെട്ടുന്നു. ലെസ്നർ വേദിയിലേക്ക് ചാടിക്കേറി. ഒരു എഫ് ഫൈവ് മാത്രം. തുടർന്ന് ബ്ലാക്ക് ഔട്ട്. സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അങ്ങനെയാണ് അവസാനിച്ചത്. കൂട്ടുകാരെ, ഇത് ഷോ അല്ല, ഇത് വളരെ ക്രൂരവും തണുത്തതുമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരുന്നു. ഇതുപോലൊരു രഹസ്യമായി ഒരു സൂപ്പർ സ്റ്റാറിന്റെ തിരികെ വരവ് WWE-യിൽ ഇതുവരെ നടന്നിട്ടില്ല. ലെസ്നറിന്റെ പേരോ ചിത്രമോ ഒന്നുപോലും പ്ലാനിംഗ് ഷീറ്റിൽ ഉണ്ടായിരുന്നില്ല. ലെസ്നറിനെ സ്വകാര്യ ജെറ്റ് വിമാനത്തിലൂടെയാണ് ഷോ തുടങ്ങുന്നതിന് മുമ്പ് ന്യൂജേഴ്സിയിൽ എത്തിച്ചത്. പിന്നെ ഫാൻസിൽ നിന്നും മറ്റുള്ള ലോക്കർ റൂം ടാലൻസിൽ നിന്നും മുഴുവനായി ഒളിപ്പിച്ചിരുന്നു. ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ നിന്ന് പോലും WWE റദ്ദാക്കി. അവരുടെ ലക്ഷ്യം ഒന്നായിരുന്നു, ഷോക്ക് വാല്യൂ. പക്ഷേ ഇതിന്റെ പിന്നിൽ മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ലെസ്നർ രണ്ടു വർഷമായി WWE-യിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു. ലെസ്നറിനെ മാറ്റി നിർത്താൻ കാരണം ഒരു വലിയ നിയമപ്രശ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ WWE മക്മാനെതിരെയും ഉണ്ടായ ആരോപണങ്ങളിൽ ലെസ്നറിനെ former U F C star എന്ന നിലയിൽ പരോക്ഷമായി പരാമർശിച്ചിരുന്നു. അദ്ദേഹം കേസിൽ പ്രതിയായിരുന്നില്ലെങ്കിലും വിവാദങ്ങൾ ഉയർന്നു. WWE ലെസ്നറിനെ ഷോയിൽ നിന്നും പിൻവലിച്ചു. പക്ഷേ ഇപ്പോൾ ലെസ്നർ തിരിച്ചു വന്നിരിക്കുന്നു. എന്താണ് മാറിയത്? ലെസ്നറിന്റെ നിയമസ്ഥിതി നിർണായകമായി കഴിഞ്ഞിരിക്കും. ഇന്റേണൽ ലീഗൽ ക്ലിയറൻസ് നാലാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ലെസ്നറിന് കിട്ടിയെന്ന റിപ്പോർട്ട്സ് ഉണ്ട്. ചിലപ്പോൾ സെറ്റിൽമെന്റ് നടന്നു കാണുമായിരിക്കാം. ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് ആവാം ലെസ്നറിന്റെ കേസ് ഒതുക്കി തീർത്തത്. എന്തായാലും WWE ഈ തിരികെ വരവ് ചെറിയൊരു വിധിയല്ലെന്ന് തെളിയിച്ചു. ഈ സ്റ്റോറി ലൈൻ ലെസ്നറിനെ കുറിച്ചല്ല, സീനയെ കുറിച്ചാണ്. സീനയുടെ അവസാനത്തെ റൈവൽ സീരീസിൽ ലെസ്നർ ഉണ്ടായിരിക്കണമെന്ന് സീന സ്വയം ആവശ്യപ്പെടുകയായിരുന്നു. WWE അത് അങ്ങനെ തയ്യാറാക്കി. അവരുടെ ഒരു ചരിത്രപരമായ റൈവൽറി ആയിരുന്നു. SummerSlam, Night of Champions, Royal Rumble എല്ലായിടത്തും ഇവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി അതിനൊരു തിരിമുറുക്കം കൊടുക്കുകയായിരുന്നു WWE-യുടെ ലക്ഷ്യം. പക്ഷേ ചില ആരാധകർക്ക് തോന്നിയത് കോഡി റോഡ്സിന്റെ സ്റ്റോറിയെ ലെസ്നറിന്റെ തിരികെ വരവ് മറച്ചുപോയി എന്നുള്ളതായിരുന്നു.
സീനയുടെ ഹീൽ ടേൺ ചിലപ്പോൾ ഉണ്ടായിരിക്കുമെന്നുള്ള പ്രതീക്ഷയും അപ്രത്യക്ഷമായി. അവ്യക്തമായ കഥകൾ, മെച്ചപ്പെട്ട ഉള്ള ബുക്കിംഗ് ഇല്ലാതെയുള്ള കേസുകൾ കൊണ്ട് തന്നെ WWE വീണ്ടും ഒരുപാട് ചോദ്യം കേൾക്കുകയാണ്. ലെസ്നറിന്റെ ഈ തിരിച്ചുവരവ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് WWE-യുടെ നല്ല നീക്കമായിരുന്നോ? അല്ലെങ്കിൽ പഴയ കച്ചവട മാതൃകയെ തിരിച്ചടിക്കുകയാണോ? അഭിപ്രായങ്ങൾ കമന്റിൽ പറയൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.